തമാശയ്ക്കാന്നേലും പണ്ട് മുതലേ ഒരു പറച്ചിലുണ്ട്, നമ്മളൊരു ഭിക്ഷക്കാരനെ മോട്ടിവേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അയാളൊരു മോട്ടിവേറ്റഡ് ഭിക്ഷക്കാരനായിട്ട് മാറും എന്ന് പറഞ്ഞ പോലെ നമ്മളൊരു തീവ്രവാദിയെ എഡ്യൂക്കേറ്റ് ചെയ്ത് കഴിഞ്ഞാൽ എന്ത് സംഭവിക്കും? അയാളൊരു മോട്ടിവേറ്റഡ് തീവ്രവാദിയായിട്ട് മാറും, അല്ല തീവ്രവാദിനിയായിട്ട് മാറും, കൂടുതൽ അപകടകാരിയാകും, അത്ര തന്നെ. ഇന്ന് നമ്മളിവിടെ ചർച്ച ചെയ്യാൻ പോകുന്ന മൂന്ന് കാര്യങ്ങളാണ്. ഒന്ന്, ഇന്ത്യയിലെ WhiteCollarTerror. രണ്ട്, ഇതിൻ്റെ എല്ലാം കേന്ദ്രബിന്ദുവാണ് എന്ന് ഇപ്പോൾ സംശയിക്കപ്പെടുന്ന അൽഫല യൂണിവേഴ്സിറ്റി. മൂന്നാമത്, ഈ വൈറ്റ് കോളർ ടെററിന് കേരള ആംഗിൾ വല്ലതും ഉണ്ടോ? വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് പോകാനായിട്ടും വീഡിയോയുടെ അവസാനം വരെ കൂടെ നിൽക്കാനും നിങ്ങൾ ശ്രദ്ധിക്കണം. 2023 ഒക്ടോബറിൽ നമ്മുടെ മാധ്യമങ്ങളൊക്കെ മുഖ്യ വലിയൊരു വാർത്തയുണ്ടായിരുന്നു, വലിയൊരു സംഭവമുണ്ടായിരുന്നു. ഒരു മുഹമ്മദ് ഷാനവാസ് എന്ന് പറയുന്ന ഒരു എഞ്ചിനീയർ, ഒരു ഐസിസ് പ്രവർത്തകനായിരുന്നു. രുദ്രപ്രയാഗ്, ലക്നൗ, ഡൽഹി, മേവാത്ത്, നൂഹ് എന്നൊക്കെ പറയുന്ന 5 സ്ഥലങ്ങളിൽ ചെറിയ ചെറിയ പരീക്ഷണ സ്ഫോടനങ്ങളൊക്കെ നടത്തി. അപ്പോൾ അതിൻ്റെ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ സിസ്റ്റമൊക്കെ വർക്ക് ചെയ്യുന്നുണ്ടോയെന്ന് അറിയാൻ വേണ്ടിയിട്ടുണ്ടായിരുന്ന ഒരു ടെസ്റ്റിംഗ് ആയിരുന്നു അത്. ഇതിൻ്റെ ഉദ്ദേശം മറ്റൊന്നും ആയിരുന്നില്ല. 2023 ഡിസംബർ 6-ാം തീയതി ഹിന്ദു സംഘടനകളെയും ക്ഷേത്രങ്ങളെയും ഒക്കെ കേന്ദ്രീകരിച്ച് മുംബൈ, അഹമ്മദാബാദ്, സൂറത്ത്, ബറോഡ എന്നുള്ള സ്ഥലങ്ങളെയൊക്കെ ലക്ഷ്യമിട്ട് ഒരു 26/11 മാതൃകയിലുള്ള ഒരേ സമയത്ത് വമ്പിച്ച സ്ഫോടനങ്ങളായിരുന്നു പദ്ധതിയിലുണ്ടായിരുന്നത്. അപ്പോൾ ഈ അഹമ്മദാബാദും സൂറത്തും ബറോഡയൊക്കെ ഗുജറാത്തിലാണ്. അപ്പോൾ ഒരു പക്ഷേ ഒരു ഗുജറാത്ത് മോഡൽ കലാപം വീണ്ടും ഉണ്ടാക്കി അത് ഇന്ത്യ മുഴുവൻ വ്യാപിക്കുന്ന രീതിയിൽ തന്നെ വളർത്താനുള്ള പദ്ധതിയായിരുന്നു എന്നും മനസ്സിലായിട്ടുണ്ട്. പക്ഷേ എന്ത് ചെയ്യാനാണ്, ഈ പദ്ധതി നടപ്പിലാക്കുന്നതിന് മുമ്പായിട്ട് നമ്മുടെ ഇൻ്റലിജൻസുകാർ 2023 ഒക്ടോബർ 2-ാം തീയതി ഗാന്ധി ജയന്തിയുടെ സുദിനത്തിൽ ഡൽഹിയിൽ വെച്ച് ഈ സാധനത്തിനെ അറസ്റ്റ് ചെയ്തു. ലക്നൗവിലും മൊറാദാബാദിലും വെച്ചിട്ട് ഇവൻ്റെ കൂട്ടാളികളായിട്ടുള്ള 2 വരാഹങ്ങളെയും അറസ്റ്റ് ചെയ്തു. അപ്പോൾ ഡൽഹിയിൽ വെച്ച് മൈനിങ് എഞ്ചിനീയറായിട്ടുള്ള മുഹമ്മദ് ഷാനവാസിനെ അറസ്റ്റ് ചെയ്യുന്നു. ഉത്തർപ്രദേശിലെ ലക്നൗവിൽ വെച്ചിട്ട് മറ്റൊരു എഞ്ചിനീയറായിട്ടുള്ള മുഹമ്മദ് റിസ്വാൻ അഷറഫിനെ അറസ്റ്റ് ചെയ്യുന്നു. ഉത്തർപ്രദേശിലെ മൊറാദാബാദിൽ വെച്ചിട്ട് മറ്റൊരു എഞ്ചിനീയറായിട്ടുള്ള മുഹമ്മദ് അർഷദ് വാർസിയെ അറസ്റ്റ് ചെയ്യുന്നു. പിന്നെ മുംബൈ എയർപോർട്ടിൽ വെച്ച് ഒക്ടോബർ 6-ാം തീയതി ഒരു മുഹമ്മദ് അർഷാദിനെയും പൊക്കിയിട്ടുണ്ടായിരുന്നു. ഇതിന് മുമ്പ് ജൂലൈ 2023 ഒരു ഡോക്ടർ അദ്നാൻ അലി എന്ന് പറയുന്ന ഒരു അനസ്തീഷ്യ സ്പെഷ്യലിസ്റ്റിനെ പൂനെ നിന്ന് പൊക്കിയത്. അതിനു മുമ്പ് ഓഗസ്റ്റ് 2020 ഒരു ഡോക്ടർ അബ്ദുൾ റഹ്മാൻ എന്ന് പറയുന്ന ഒരു ഓഫ്താൽമോളജിസ്റ്റിനെ ബംഗളൂരുവിൽ വെച്ച് പൊക്കിയത്. ഞാനീ പറഞ്ഞുകൊണ്ട് വരുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈറ്റ് കോളർ ടെററിസം എന്ന് പറഞ്ഞാൽ പുതിയതല്ല. ഇതിന് മുൻകാലങ്ങളിൽ നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ള വളരെ ചുരുക്കം ചില തീവ്രവാദികളുടെ കഥ മാത്രമേ ഞാൻ നിങ്ങളോട് പറഞ്ഞിട്ടുള്ളൂ. ഇപ്പോൾ 2025 വരുമ്പോൾ ഫരീദാബാദിലെ അൽഫലാ യൂണിവേഴ്സിറ്റിയെ കേന്ദ്രീകരിച്ചിട്ടുള്ള ഭീകരവാദ അന്വേഷണമാണ് ഇപ്പം വളരെ വിശദമായിട്ട് നടക്കുന്നത്. അവിടുത്തെ ഒരു 76 ഏക്കറിൽ പരന്നു കിടക്കുന്ന അൽഫലാ യൂണിവേഴ്സിറ്റി എന്ന് പറയുന്ന ഒരു വലിയ ഭീകരവാദ അന്വേഷണത്തിൻ്റെ മൂല കേന്ദ്രമായിട്ടിപ്പം മാറിയിട്ടുണ്ട്. വൈറ്റ് കോളർ മോഡ്യൂളും ഈ ഒരു യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള ബന്ധമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കഴിഞ്ഞ നവംബർ 10-ന് റെഡ് ഫോർട്ടിൻ്റെ സമീപം നടന്ന സ്ഫോടനവുമായിട്ട് ബന്ധപ്പെട്ട 3 വരാഹങ്ങൾ ഇവിടെയുള്ളവരായിരുന്നു എന്നാണ് അറിഞ്ഞിട്ടുള്ളത്.
ഭീകരബന്ധം ആരോപിച്ച് ജമ്മു കാശ്മീരിലെ ലഫ്റ്റനന്റ് ഗവർണർ ഒരിക്കൽ പുറത്താക്കിയിട്ടുള്ള ഒരു പ്രൊഫസർ ഉണ്ടായിരുന്നു. ഇയാളെയും ഈ അൽഫല സർവകലാശാലയിൽ ഇവർ നിയമിക്കുകയുണ്ടായി. അന്ന് ആർട്ടിക്കിൾ 311/2C പ്രകാരം പുറത്താക്കപ്പെട്ട ഒരു ഡോക്ടർ നിസാർ ഉൽ ഹസൻ, ഇയാളെ ഡൽഹിയിലെ ഈ ചെങ്കോട്ടയ്ക്ക് സമീപം നടന്ന ഈ സ്ഫോടനത്തിൻ്റെ പേരിൽ ഇപ്പോൾ അന്വേഷണത്തിൻ്റെ പരിധിയിൽ കൊണ്ടുവന്നിട്ടുണ്ട്. ഇയാളെ അന്ന് പുറത്താക്കിയെന്ന് പറയുന്നത് സംസ്ഥാന സുരക്ഷയെ ഭീഷണിപ്പെടുത്തുന്ന പ്രവർത്തനങ്ങൾ ഇയാളെ നടത്തുന്നുണ്ടെന്നുള്ള കാരണം കൊണ്ടാണ്. പക്ഷേ ആർട്ടിക്കിൾ 311/2C എന്ന് പറയുന്ന ഒരു പ്രിവെൻറ്റീവ് അഡ്മിനിസ്ട്രേറ്റീവ് മെഷർ മാത്രമാണ്, ഒരു ക്രിമിനൽ കൺവിക്ഷൻ അല്ല എന്നുള്ള കാരണം കൊണ്ട് തന്നെ ഇയാളുടെ പേരിൽ പോലീസ് കേസോ അങ്ങനെയുള്ള അന്വേഷണങ്ങളൊന്നും ഉണ്ടായില്ല എന്നുള്ളത് മറ്റൊരു വസ്തുതയാണ്. ഏതായാലും ഈ പറഞ്ഞ ഇപ്പോഴത്തെ സംഭവ വികാസങ്ങളിലേക്ക് ആരംഭം എന്ന് പറയുന്നത് ഈ 2025 ഒക്ടോബർ 19-ാം തീയതിയാണ്. ശ്രീനഗറിലെ ജെയ്ഷെ മുഹമ്മദിൻ്റെ പോസ്റ്ററുകൾ പ്രത്യക്ഷപ്പെട്ടതിനെ തുടർന്ന് ഒരു സത്യസന്ധനായ പോലീസുകാരൻ്റെ മേൽനോട്ടത്തിൽ അന്വേഷണം ആരംഭിച്ചു. ആദ്യം അറസ്റ്റിലാകുന്ന വരാഹം എന്ന് പറഞ്ഞ ഒരു ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തറാണ്. അപ്പോൾ ഇയാളെ നവംബർ 6-ാം തീയതി അറസ്റ്റ് ചെയ്തു. ഈ വരാഹത്തിനെ ചോദ്യം ചെയ്തപ്പോഴാണ് മറ്റുള്ള ഡോക്ടർമാരുടെ കണക്കുകൾ പതുക്കെ പുറത്തേക്ക് വരുന്നത്. പിന്നെ രണ്ടാമത് അറസ്റ്റിലായതൊരു ഡോക്ടർ മുസിൽ ഷക്കീൽ എന്ന് പറയുന്ന ഒരു വരാഹമാണ്. അൽഫല യൂണിവേഴ്സിറ്റി പഠിപ്പിച്ചിരുന്ന 35 വയസ്സുള്ള ഒരു മെഡിക്കൽ പ്രൊഫസർ ആണ് ഇയാൾ. ഇയാളുടെ ഫരീദാബാദിലെ വാടക മുറിയിൽ നിന്ന് ഏതാണ്ട് 2900 കിലോ ബോംബ് നിർമ്മാണ സാമഗ്രികൾ, അമോണിയം നൈട്രേറ്റും അസോൾട്ട് റൈഫിളുകളും പിസ്റ്റളുകളും ടൈമറുകളും ഡിറ്റനേറ്ററുകളും എല്ലാം കണ്ടുപിടിച്ചു. പിന്നെ വരുന്ന ഒരു ഡോക്ടർ ഷഹീൻ ഷാഹിദാണ്. ഇതൊരു ഫീമെയിൽ വരാഹമായിരുന്നു. അപ്പോൾ ലക്നൗ എന്നുള്ള ഇവരുടെ കാറിൽ നിന്ന് ഒരുപാട് AK റൈഫിളുകളും പിസ്റ്റളുകളും വെടിയുണ്ടകളും ഒക്കെ പിടിച്ചതിനെ തുടർന്ന് അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. ജെയ്ഷെ മുഹമ്മദിൻ്റെ വനിതാ വിഭാഗമായിട്ടുള്ള ജമാഅത്ത് മു അമിനാത്ത് എന്ന് പറയുന്ന ഒരു സാധനത്തിനെ ഇന്ത്യയിൽ സ്ഥാപിക്കാനുള്ള ചുമതല ഇവർക്കായിരുന്നു. അതിൻ്റെ പ്രവർത്തനത്തിൽ ബിസിയായിരുന്നു അവർ. എന്ന് മാത്രമല്ല, ഹാഫിസ് സയ്യിദിൻ്റെ സഹോദരിയായിരുന്നു ഇവരുടെ ആരാധ്യയായിട്ടുള്ള വരാഹ ദൈവം. പിന്നെ പിടിയില്ലാതൊരു ഡോക്ടർ ഉമർ മുഹമ്മദാണ്. അൽഫല യൂണിവേഴ്സിറ്റിയിലെ തന്നെ മറ്റൊരു വരാഹമാണിത്. അപ്പോൾ ഈ റെഡ് ഫോർട്ടിന് സമീപം സ്ഫോടനമുണ്ടായിട്ടുള്ള ഹ്യുണ്ടായി i20 car ഓടിച്ച് ഹൂറിഫൈ ആയത് ഇയാളാണെന്നാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. പിന്നെ കാറുമായിട്ട് ബന്ധപ്പെട്ട വേറെ ചില കാര്യങ്ങളും വന്നിട്ടുണ്ട്. അതായത് ഡോക്ടർ ഉമറിൻ്റെ ഉടമസ്ഥതയിലുള്ള മറ്റൊരു i20 car കഴിഞ്ഞ 10 ദിവസമായിട്ട് അൽഫല യൂണിവേഴ്സിറ്റി ക്യാമ്പസിൻ്റെ ഉള്ളിൽ ഷഹീൻ്റെ പേരിലുള്ള ഡോക്ടർ മുസ്ലിൻ്റെ സ്വിഫ്റ്റ് കാറിന് സമീപത്ത് പാർക്ക് ചെയ്തിരുന്നു എന്നുള്ളതും അന്വേഷണത്തിൽ കണ്ടിട്ടുണ്ട്. പിന്നെ നമ്മൾ അൽഫല യൂണിവേഴ്സിറ്റിയെക്കുറിച്ച് പറയുകയാണെന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ചരിത്രം എന്ന് പറഞ്ഞത് 1997 ഒരു എഞ്ചിനീയറിംഗ് കോളേജായിട്ടാണ് തുടങ്ങിയത്. 2014 അന്നത്തെ കോൺഗ്രസ് ചീഫ് മിനിസ്റ്ററായിട്ടുണ്ടായിരുന്ന ഭൂപീന്ദർ സിംഗ് ഹൂഡയുടെ government Haryana private universities act പ്രകാരം ഇതിനെ ഒരു യൂണിവേഴ്സിറ്റിയാക്കി മാറ്റി. 1995 സ്ഥാപിച്ച അൽഫല ചാരിറ്റബിൾ ട്രസ്റ്റാണ് യൂണിവേഴ്സിറ്റി നടത്തുന്നത്. ജവാദ് അഹമ്മദ് സിദ്ദിഖിയാണ് ഇതിൻ്റെ ചെയർമാൻ. ഈ ക്യാമ്പസിൽ എഞ്ചിനീയറിംഗും മെഡിക്കൽ പ്രോഗ്രാമും ഒക്കെ നൽകുന്ന 3 കോളേജുകളും സൗജന്യ ചികിത്സ കൊടുക്കുന്ന 650 കിടക്കയുള്ള ഒരു ആശുപത്രിയുമുണ്ട്.
200 MBBS സീറ്റുകളും 50 MD സീറ്റുകളും ഇവിടെയുണ്ട്. ന്യൂനപക്ഷ വിദ്യാർത്ഥികൾക്ക്, പ്രത്യേകിച്ച് മേവാത് മേഖല, കാശ്മീർ, ബീഹാർ ഈ സ്ഥലങ്ങളിൽ നിന്നുള്ളവർക്കെല്ലാം അലിഗഡ് മുസ്ലിം യൂണിവേഴ്സിറ്റി, ജാമിയ മിലിയ ഇസ്ലാമിയ ഇവർക്ക് ബദലായിട്ടാണ് ഈ സ്ഥാപനം ഇവർ ഡെവലപ്പ് ചെയ്ത് കൊണ്ടുവന്നത്. ഇപ്പോൾ അന്വേഷണം കാര്യമായിട്ട് നടക്കുന്നതെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റിയുടെ ലബോറട്ടറികളിൽ RDX പോലെയുള്ള നൂതന സ്ഫോടക വസ്തുക്കൾ നിർമ്മിക്കാൻ ഉപയോഗിച്ചിട്ടുണ്ടോ എന്നുള്ളത് പരിശോധിച്ച് വരികയാണ്. എന്ന് മാത്രമല്ല, വിദ്യാഭ്യാസമില്ലാത്തവരെ ആശ്രയിക്കുന്ന പരമ്പരാഗത ഭീകര ശൃംഖലയിൽ നിന്നൊക്കെ വ്യത്യസ്തമായിട്ട് ഇപ്പോൾ MBBS, MD ബിരുദങ്ങളുള്ള ഉന്നത വിദ്യാഭ്യാസം നേടിയ പ്രൊഫഷണലുകളാണ് ഈ മോഡ്യൂളിൽ ഇപ്പോൾ ഉൾപ്പെട്ടിട്ടുള്ളത്. അതിൻ്റെ കൂടെ എഞ്ചിനീയർമാരും വക്കീലന്മാരും MBAക്കാരും അങ്ങനെയുള്ള എല്ലാ പ്രൊഫഷണൽസും ഉണ്ടെന്നുള്ളതാണ് അറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഈ അന്വേഷണത്തിൻ്റെ നിലവിലെ അവസ്ഥ എന്ന് പറയുന്നത് NIA അന്വേഷണമാണ് നടക്കുന്നത്. പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ഹാൻഡിലർമാരുമായിട്ടുള്ള സാമ്പത്തിക ഇടപാടുകളും ആശയവിനിമയങ്ങളും ഒക്കെ ഇവർ പരിശോധിക്കുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ കൂടെ തന്നെ ഈ ഡോക്ടർ മുസിലിനൊപ്പം പ്രവർത്തിച്ച ഫാക്കൽറ്റി അംഗങ്ങളെയും വിദ്യാർത്ഥികളെയും പിന്നെ മെഡിക്കൽ കോളേജ് പ്രിൻസിപ്പാളിനെയൊക്കെ ഈ ഫരീദാബാദ് പോലീസ് ചോദ്യം ചെയ്തിട്ടുണ്ട്. 56-ലധികം ഡോക്ടർമാരെ ചോദ്യം ചെയ്യുകയും അതിൽ 15ഓളം പേരെ കസ്റ്റഡിയിലെടുക്കുകയും ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിൽ യൂണിവേഴ്സിറ്റിയുടെ പ്രതികരണം വന്നിരിക്കുന്നതെന്ന് പറഞ്ഞാൽ യൂണിവേഴ്സിറ്റി ക്ലാസ്സുകളൊന്നും നിർത്തി വെച്ചിട്ടില്ല, അതുപോലെ തന്നെ യൂണിവേഴ്സിറ്റിക്ക് ഡോക്ടർമാരുമായിട്ട് ബന്ധമൊന്നും ഇല്ലെന്നും നിർഭാഗ്യകരമായ ഇത്തരം സംഭവ വികാസങ്ങളിൽ ദുഃഖം രേഖപ്പെടുത്തുന്നു എന്നൊക്കെ അവർ പ്രസ്താവന ഇറക്കിയിട്ടുണ്ട്. ഇതുകൂടാതെ യൂണിവേഴ്സിറ്റി പരിസരത്ത് സ്ഫോടക വസ്തുക്കളോ രാസവസ്തുക്കളോ ഉപയോഗിക്കുകയോ സൂക്ഷിക്കുകയോ കൈകാര്യം ചെയ്യുകയോ ചെയ്യുന്നില്ലെന്നും ലബോറട്ടറികൾ അക്കാഡമിക് ആവശ്യങ്ങൾക്ക് മാത്രമാണ് ഉപയോഗിക്കുന്നതെന്നും അവർ വ്യക്തമാക്കിയിട്ടുണ്ട്. ഏതായാലും ദേശീയ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട ഈ വിഷയത്തിൽ അന്വേഷണ ഏജൻസികളുമായിട്ട് സമ്പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ടെന്നും അവർ പറഞ്ഞിട്ടുണ്ട്. അറസ്റ്റിലായ എല്ലാവർക്കും അൽഫല യൂണിവേഴ്സിറ്റിയുമായിട്ടുള്ള ഏതെങ്കിലും തരത്തിലുള്ള ബന്ധമുണ്ടെന്നുള്ളതാണ് ഈ കേസിലെ ഏറ്റവും ശ്രദ്ധേയമായിട്ടുള്ള വസ്തുത. അങ്ങനെ നമ്മൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ IS-ഉമായിട്ടും മറ്റുള്ള തീവ്രവാദ ശൃംഖലയൊക്കെ ആയിട്ട് ബന്ധമുള്ള വിദ്യാസമ്പന്നരായ പ്രൊഫഷണലുകൾ, എഞ്ചിനീയർമാർ, വിദ്യാർത്ഥികൾ, ഫണ്ട് റൈസർമാർ ഉൾപ്പെടുന്ന ഒരുപാട് വൈറ്റ് കോളർ ഭീകരവാദ കേസുകൾ കേരളവും കണ്ടിട്ടുണ്ട്. ഈ കേസുകൾ നമ്മുടെ സംസ്ഥാനത്തിൻ്റെ പ്രൊഫഷണൽ വിഭാഗത്തിൽ പ്രത്യയശാസ്ത്രപരമായിട്ട് നയിക്കപ്പെടുന്ന റാഡിക്കലൈസേഷന് നമ്മുടെ സംസ്ഥാനം എത്രത്തോളം ഇരയാകുന്നു എന്നുള്ളതിനെയാണ് എടുത്ത് കാണിക്കുന്നത്. അപ്പോൾ കേരളത്തിലെ ചുരുക്കം ചില വൈറ്റ് കോളർ ഭീകരതയുടെ ശ്രദ്ധേയമായ ഉദാഹരണങ്ങളും കൂടെ ഞാൻ പറയാം. ഒന്നാമതായിട്ട് തൃശ്ശൂരിലെ ഒരു ISIS module 2024 പഴയതൊന്നുമല്ല. കുറ്റവാളികളെന്ന് പറയുന്ന ഒരു 4 പേരാണ്. Ashif MK, Sayyid Nabeel Ahmed, Shiyas TS, പിന്നെ സഹീർ EP, Zaheer തുർക്കി എന്നൊക്കെ ഇയാളെ വിളിക്കാറുണ്ട്. ഇവരുടെ പേരിലുള്ള കുറ്റങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫണ്ട് റൈസിങ്, പിന്നെ ഐസിസ് പ്രത്യയശാസ്ത്രം പ്രോത്സാഹിപ്പിക്കൽ, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ ഇവരുടെ പേരിൽ UAPA പിന്നെ IPCയിലെ മറ്റു ചില വകുപ്പുകളും ഒക്കെ പ്രകാരം കുറ്റം ചുമത്തി പൊക്കിയെടുത്ത് അകത്തിട്ടിട്ടുണ്ട്. പിന്നെ കണ്ണൂരിലെ ചില ഐസിസ് അനുഭാവികളെയൊക്കെ 2017 തന്നെ പൊക്കിയിട്ടുണ്ടായിരുന്നല്ലോ. ഇവരും എഡ്യൂക്കേറ്റഡ് ആയിരുന്നു. സിറിയയിലേക്ക് പലായനം ചെയ്യാൻ ശ്രമിക്കുന്നതിനിടെയാണ് ഇവരെ പൊക്കിയത്. കാക്കനാട് ജില്ലാ ജയിലിൽ ഇപ്പോൾ ഉണ്ട്. UAPA പ്രകാരം കുറ്റം ചുമത്തിയിട്ട് അവിടെ ഇങ്ങനെ സന്തോഷിച്ച് ജീവിക്കുന്നുണ്ട്. 2018 ഒരു പീസ് ഇന്റർനാഷണൽ സ്കൂളിൻ്റെ കേസുണ്ടായിരുന്നല്ലോ എറണാകുളത്ത്. സിലബസിലെ മതേതരമല്ലാത്തതും തീവ്രമായിട്ടുള്ള ഉള്ളടക്കമൊക്കെ കാരണം കേരള സർക്കാർ ഈ സ്കൂൾ അടച്ചുപൂട്ടുകയുണ്ടായി.
പിന്നെ PFI linked ആയിട്ടുള്ള കുറച്ച് പ്രൊഫഷണൽസിനെ 2020-ന്റെയും 22-ന്റെയും ഇടയ്ക്ക് പൊക്കിയിട്ടുണ്ടായിരുന്നു. PFIയുമായിട്ട് ബന്ധമുള്ള NGOകൾ ചാരിറ്റി ഫണ്ടുകളൊക്കെ വകമാറ്റിയതായിട്ട് ED നടത്തിയ അന്വേഷണങ്ങളിൽ കണ്ടുപിടിച്ചു. അപ്പോൾ പ്രൊഫൈലുകളെന്ന് പറഞ്ഞാൽ സിവിൽ സൊസൈറ്റി റോളുകളിൽ ഉൾപ്പെടുത്തിയിരിക്കുന്ന ഡോക്ടർമാർ, അഭിഭാഷകർ, ആക്ടിവിസ്റ്റുകൾ, ഇങ്ങനെയുള്ള ആൾക്കാരൊക്കെ ആയിരുന്നു കേട്ടോ. പിന്നെ ഇത് കൂടാതെ മറ്റുള്ള ഒരുപാട് ജില്ലകളിൽ ഇതിലൊക്കെ വലിയ വലിയ സംഭവങ്ങൾ നടന്നിട്ടുണ്ട്. അതൊന്നും ഞാനിപ്പോൾ ഇവിടെ പ്രതിപാദിക്കുന്നില്ല. ഇതൊക്കെ നിങ്ങളുടെ അന്വേഷണ വൈദഗ്ധ്യം ഒന്ന് തൊട്ടുണർത്താൻ വേണ്ടിയിട്ട് ഞാൻ ഒഴിവാക്കി വിടുകയാണ്. അപ്പോൾ ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക. വീഡിയോ ഞാനിവിടെ അവസാനിപ്പിക്കുന്നു. വീണ്ടും കാണാം. അതുവരെ എല്ലാവർക്കും നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.